കൃപാസനം ദേവാലയത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. ഇത് ആലപ്പുഴ കലവൂരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൃപാസനം റിട്രീറ്റ് സെൻറ്റർ. നമ്മളിപ്പോൾ കൃപാസനം റിട്രീറ്റ് സെൻറ്ററിന്റെ മുമ്പിലുള്ള മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുമ്പിലാണുള്ളത്. അനേകം പേർ ഇവിടെ മാതാവിന്റെ മുമ്പിൽ വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്നത് തീർത്ഥകാരൻ കേന്ദ്രത്തിന് മുമ്പിലുള്ള അനേകം നേർച്ച വസ്തുക്കളുടെ സ്റ്റാളുകളാണുള്ളത്. ഇവിടെ കൊന്ത, മാതാവിന്റെ രൂപങ്ങൾ, ഫോട്ടോകൾ എന്നീ വസ്തുക്കൾ ലഭിക്കുന്ന സ്റ്റാളുകളാണ്. ഇതെല്ലാം പ്രൈവറ്റ് പാർട്ടികളുടെ സ്റ്റാളുകളാണ്. ഈ സ്റ്റാളുകളുമായിട്ട് കൃപാസനം ദേവാലയത്തിന് യാതൊരു ബന്ധവുമില്ല. നമുക്ക് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ കിട്ടണമെങ്കിൽ കൃപാസനം ദേവാലയത്തിനകത്ത് സ്റ്റാളുകളുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ബ്ലസ് ചെയ്ത നേർച്ച വസ്തുക്കളായ മാതാവിന്റെ ഫോട്ടോ, കാശുരൂപം, ഉപ്പ്, തേൻ, മെഴുകുതിരി, ജപമാല, ബൈബിൾ തുടങ്ങി നേർച്ച വസ്തുക്കൾ അവിടെ ലഭിക്കും. നമുക്ക് എന്നാൽ കൃപാസനം ദേവാലയത്തിന്റെ അകത്തേക്ക് പോകാം. നമ്മൾ കൃപാസനം ദേവാലയത്തിനകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്ന ഹാൾ ഓഡിറ്റോറിയം എന്നാണ് പറയുക. ഈ ഓഡിറ്റോറിയത്തിലാണ് നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകൾ ഉള്ളത്. മൂന്നാല് കൗണ്ടറുകൾ ഇവിടെയുണ്ട്. അവിടെ നിന്നും ഭക്തജനങ്ങൾക്ക് നേർച്ച വസ്തുക്കൾ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഈ ഓഡിറ്റോറിയത്തിൽ ഒരു സ്റ്റേജിൽ മാതാവിന്റെ തിരുസ്വരൂപം കാണാൻ സാധിക്കും. ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ നിന്നാണ് കൃപാസനം മരിയൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കാനുള്ള കൗണ്ടറിന്റെ മുമ്പിലുള്ള ജനത്തിരക്കാണ്. എത്രയോ ജനങ്ങളാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വിശ്വാസപൂർവ്വം നിയോഗങ്ങൾ സമർപ്പിച്ച് ഉടമ്പടി എടുത്ത് പോയി അവയ്ക്ക് നിവൃത്തി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അനേകം സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ദിവസവും ഇവിടെ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ അത്ര മാത്രം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ഇപ്പോഴും അവ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓഡിറ്റോറിയത്തിലെ മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഉടമ്പടി എടുക്കുന്നവർ അവിടെ പ്രാർത്ഥിച്ചാണ് പോവുക. ഇപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ട് വന്നവരുടെ ഒരു ചെറിയ സംഘത്തെയാണ് നമുക്ക് കാണുന്നത്. ഇവിടെ നിന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് മുത്തുകുട, മണി, ധൂപക്കുറ്റി, വിളക്കുകൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം കൈകളിൽ വഹിച്ചുകൊണ്ടാണ് ആ യാത്ര. അത്ഭുത മാതാവിൻ്റെ മുമ്പിൽ അനേകം പേർ പ്രാർത്ഥന നിരതമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-നാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പരിശുദ്ധ മാതാവ് ഈ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അന്നു മുതൽ ഇന്നോളം എത്രയോ ജനസഹസ്രങ്ങൾ ഈ ദേവാലയത്തിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി വന്നിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയുടെ ആ അത്ഭുത ശക്തി ഈ ദേവാലയത്തിൽ വ്യാപരിക്കുന്നു. നമ്മളിപ്പോൾ ചെറിയ കോറിഡോറിലൂടെ മെയിൻ ഹാളിലേക്ക് പോവുകയാണ്. ആ മെയിൻ ഹാളിലാണ് മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം ഉള്ളതും അതിനടുത്ത് ഉടമ്പടി പേടകം സ്ഥാപിച്ചിട്ടുള്ളത്. അതിനപ്പുറത്ത് ഒരു ക്രൂശിത രൂപം കാണാൻ സാധിക്കും. അമ്മ വഴി യേശുവിലേക്ക്, അതാണ് ഈ ദേവാലയത്തിൻ്റെ തത്വം തന്നെ. നമ്മളിപ്പോൾ മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകം ഭക്തജനങ്ങളാണ് ഇവിടെ ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ളത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ള അനേകം ദൈവജനങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ നേരെ ചെല്ലുന്നത് ദിവ്യാരാധന ചാപ്പലാണ്. ആ ചാപ്പലിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ ഉടമ്പടി ഈ പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലാണ്. അനേകം ഭക്തജനങ്ങളാണ് ഇവിടെ പ്രാർത്ഥന നിരതമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനുള്ള സൗകര്യം ഈ ദേവാലയത്തിലുണ്ട്. മുൻപ് എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും യാതൊരു മുടക്കം കൂടാതെ ഉടമ്പടി എടുക്കാനും പുതുക്കുവാനുള്ള സൗകര്യം ഈ ദേവാലയത്തിലുണ്ട്. അത് വളരെ സൗകര്യപ്രദമായ കാര്യമാണ്. കൃപാസനം അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അന്നു മുതൽ ഇപ്പോഴും ഈ ദേവാലയത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ശക്തമായ തെളിവ് തന്നെയാണ് ഇവിടെയുള്ള ഓരോ സാക്ഷ്യങ്ങളും. കൃപാസനം ഉടമ്പടി നമ്മൾ വിശ്വാസപൂർവ്വം അനുവർത്തിക്കുകയാണെങ്കിൽ അമ്മ മാതാവ് നമുക്ക് കർത്താവായ യേശുവിൽ നിന്നവ വാങ്ങിത്തരും എന്നുള്ള ഒരു ശക്തമായ ഒരു സാക്ഷ്യമാണ് ഈ ദേവാലയത്തിൽ ഓരോ ദിവസവും അനേകം സാക്ഷ്യങ്ങളോടെ നമ്മൾ കാണുക.
യേശുവിൻ്റെ ക്രൂശിത രൂപത്തിന് അടുത്തായിട്ട് അമ്മ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണാം. ഇപ്പോൾ ഉടമ്പടി ആദ്യമായി എടുത്തവർ മാതാവിൻ്റെ തിരുസ്വരൂപത്തിനടുത്തുള്ള ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിക്കുന്ന ഒരു സന്ദർഭമാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ നിന്നാണ് ജനങ്ങളെ ആശീർവദിക്കുന്നതും അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനം നയിക്കുന്നതും. എത്രയോ ജനങ്ങളാണ് ഈ ദേവാലയത്തിൽ വന്നു പോയിട്ടുള്ളത്. കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണ് എന്ന് പറയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമ്മ മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് മാതാവ് അവിടെ സന്നിഹിതമായിട്ടുള്ള അനേകം സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പല ദേശത്തും അമ്മ മാതാവ് സ്വയം വിശ്വാസികൾക്ക് മുമ്പിൽ പ്രത്യക്ഷമായിട്ടുള്ളത് എത്രയോ സാക്ഷ്യങ്ങളാണ് നമ്മളിവിടെ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സമയച്ചുരുക്കത്തിൻ്റെ ഒരു മാതാവ് കൂടിയാണ് അമ്മ മാതാവ്. സമയത്തിൻ്റെ മേൽ യേശുവിനോളം തന്നെ അമ്മ മാതാവിനും അധികാരമുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ഓരോ സാക്ഷ്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്. മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ എളുപ്പത്തിൽ അമ്മ മാതാവ് യേശുവിൽ നിന്ന് മാധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടുന്ന നിയോഗങ്ങൾ സാധിപ്പിച്ചു തരുന്നു. അത് ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഉടമ്പടി ശരിയായ വിധം നമ്മൾ അനുവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ സാധിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവും വേണ്ട. ഉടമ്പടിയിൽ നമ്മൾ ഉഴപ്പുമ്പോഴാണ് നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് സാധിക്കാതെ വരുന്നത്. നിൻ്റെ വിശ്വാസം എത്രമാത്രമുണ്ടോ അതിനനുസരിച്ചാണ് ഈ നിയോഗ ഉടമ്പടികൾ സാധ്യമാകുന്നത്. ബൈബിളിൽ യേശു പറയുന്നുണ്ട്, ഒരു കടുകുമണിയോളം നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കടുകുമണിയോളം വിശ്വാസം, അതാ യേശു പറയുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസം എത്രമാത്രം തീക്ഷ്ണമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ആവശ്യങ്ങൾ, ദുഃഖദുരിതങ്ങൾ അവയെല്ലാം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് വിശ്വാസം അർപ്പിക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രകടമാകുന്നത്. നമ്മുടെ വിശ്വാസം കടുകുമണിയോളം ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയും അത് തന്നെയാണ്. നീ വിശ്വാസം അർപ്പിക്കുക, കർത്താവിൽ ഭരമേൽപ്പിക്കുക. അതുപോലെ തന്നെ ദിവ്യ കാരുണ്യ പ്രവൃത്തികൾ മറ്റുള്ളവരിലേക്ക് നൽകുക, രോഗികളെ സന്ദർശിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, ദൈവത്തിൻ്റെ നാമം അറിയാത്ത ജനങ്ങളിലേക്ക് അവ പ്രചരിപ്പിക്കുക.
പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരെ മതം മാറ്റുക എന്നുള്ളതല്ല, അവരിലേക്ക് യേശുവിൻ്റെ അത്ഭുത ശക്തിയെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്രമാത്രം. അവിടെ മതപരിവർത്തനത്തിൻ്റെ യാതൊരു കാര്യവുമില്ല. പലപ്പോഴും പല ആൾക്കാരും അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. നമ്മൾ കൃപാസനം പത്രം ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ മറ്റു മതസ്ഥനാണെങ്കിൽ അത് മതം മാറ്റാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് അതിനെ കാണരുത്. യേശുവിൻ്റെ മഹത്വം അറിയാനും അതിലൂടെ യേശുവിലൂടെ നിങ്ങൾക്ക് സൗഖ്യങ്ങൾ, നിയോഗങ്ങൾ ലഭിക്കുക മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ യേശുവിലേക്ക് മതം മാറാനായിട്ട് ജോസഫ് അച്ഛനും ആരും നിർബന്ധിക്കുന്നില്ല. ചില തെറ്റിദ്ധാരണകൾ ചില ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് വേദനാജനകം തന്നെയാണ്. ഈ ദേവാലയത്തിൽ വരുന്നവർ എത്രയോ പേർ അന്യമതസ്ഥരാണ്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുകളുണ്ട്, മറ്റു പല മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഇവരാരും തന്നെ മതം മാറി വരുന്നവരല്ല. അവർ യേശുവിൽ വിശ്വസിക്കുന്നു, രോഗസൗഖ്യങ്ങളിൽ വിശ്വസിക്കുന്നു, ദുഃഖദുരിതങ്ങളിൽ ആശ്വാസം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രമാത്രം. അതുമാത്രമാണ് ഇവിടെ നടക്കുന്നത്. അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ആദ്യമായിട്ട് യേശുവിനോട് അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നത് പരിശുദ്ധ അമ്മയാണ്. ആ അമ്മയുടെ ആവശ്യപ്രകാരം യേശു തൻ്റെ അത്ഭുത പ്രവൃത്തികളുടെ സമയം ആയിട്ടില്ല എന്നിരിക്കെ അമ്മ മാതാവ് അവിടെ ഒരു സമയത്തിൻ്റെ ഒരു ചുരുക്കം വരുത്തി യേശുവിനോട് ആവശ്യപ്പെടുകയും അവിടെ യേശു ആ അത്ഭുതം പ്രവർത്തിക്കാൻ നിർബന്ധിതമാവുകയും ചെയ്തു. അങ്ങനെ ആ കാനായിലെ കല്യാണ വിരുന്നിലെ ആ ഭവനത്തിൻ്റെ സങ്കടകരമായ അവസ്ഥയിൽ നിന്ന് സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറ്റുവാൻ അമ്മ മാതാവാണ് മുൻകൈയെടുത്തത്. അത് തന്നെയാണ് പലപ്പോഴും ഓരോ കൃപാസനം സാക്ഷ്യങ്ങളിൽ നടക്കുന്നത്. നമ്മുടെ സാക്ഷ്യം നടക്കേണ്ടത് യേശുവിലൂടെയാണ്. യേശുവിലൂടെയാണ് ഈ സൗഖ്യങ്ങളും വിടുതലുകളും എല്ലാം ലഭിക്കുന്നത്. അവയ്ക്കൊരു മധ്യസ്ഥം അമ്മ വഹിക്കുന്നു എന്ന് മാത്രം. നമ്മളിപ്പോൾ കാണുന്ന നിത്യാരാധന ചാപ്പലിനുള്ളിലെ ആ ദിവ്യ രൂപവും അമ്മ മാതാവിൻ്റെ ഫോട്ടോയും കാണാൻ സാധിക്കും. അതിനടുത്തായിട്ടാണ് ഉടമ്പടി പേടകമുള്ളത്. ഇത് ഉടമ്പടി എടുത്തവർ ഉടമ്പടി പുതുക്കുമ്പോൾ സമർപ്പിക്കേണ്ട ഉടമ്പടി പേടകമാണ് അവിടെ കാണുന്നത്.
നമുക്കിപ്പോൾ പുറത്തേക്ക് കടക്കാം. ഈ ഭാഗത്താണ് അനേകം കൗണ്ടറുകൾ കാണുക. ഒരു 3 നില കെട്ടിടമാണ്. താഴത്തെ നിലയിലാണ് ഉടമ്പടി എടുക്കുവാൻ, പുതുക്കുവാൻ, അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളെല്ലാം ഈ താഴത്തെ നിലയിലാണ്. അതിന് തൊട്ട് മുകളിലത്തെ നിലയിലാണ് ഉടമ്പടി പുതുക്കേണ്ടവർ, അവർക്കൊരു ക്ലാസ് ഉള്ളത് അവിടെയാണ് കൂടേണ്ടത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കേണ്ടവർ രണ്ടാമത്തെ നിലയിലാണ് അവരുടെ ക്ലാസ്സുകൾ. എങ്ങനെയാണ് ഉടമ്പടി അനുവർത്തിക്കേണ്ടത്, അതിനെന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ഒരുക്കങ്ങളാണ് അതിന് വേണ്ടത് എന്നുള്ളതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അത്ഭുത മാതാവിൻ്റെ തിരുസ്വരൂപം. ഇതേ രൂപത്തിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 പ്രത്യക്ഷപ്പെട്ട അതേ രൂപം തന്നെയാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപമാണ് ഇതുള്ളത്. ഈ ദിവ്യ തിരുസ്വരൂപം സഭയുടെ പഠനത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. സഭ അത് പഠനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ മാതാവിൻ്റെ ഇതേ രൂപം വണങ്ങുവാനായിട്ട് സാധിക്കും. കൃപാസന മാതാവ് ഈ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് ഈ രൂപം സ്ഥാപിച്ചിട്ടുള്ളത്. ഈ രൂപത്തിന് മുൻപിലായിട്ട് കൃപാസനം വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന ഒരു ചെറിയ കോർട്ട് കാണാൻ സാധിക്കും. അനേകം ഭക്തരാണ് അവിടെ നിന്നും മണ്ണ് ശേഖരിച്ച് തങ്ങളുടെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഉദ്ദേശം വിശ്വാസികൾ പറയുന്നത്, ഈ മണ്ണ് പ്രാർത്ഥനാപൂർവം പ്രാർത്ഥിച്ച് തങ്ങൾക്ക് നടക്കാതെ പോയ സ്ഥല കച്ചവടം, ഭവന കച്ചവടം ഇവയെല്ലാം നടക്കുവാൻ ഈ മണ്ണ് അവിടെ പ്രാർത്ഥനാപൂർവം പ്രാർത്ഥിച്ച് നിക്ഷേപിച്ച് നിയോഗം വെച്ചു കഴിഞ്ഞാൽ അവ സാധിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് അനേകം ഭക്തജനങ്ങൾ ഇവിടെ നിന്നും ആ വെഞ്ചരിച്ച മണ്ണ് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് 2-ാം നമ്പർ കൗണ്ടർ. ഇവിടെയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാനുള്ള അവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഈ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ദിവസം 3 ക്ലാസ്സുകളാണ് 3 സമയത്തായിട്ട് നടത്തപ്പെടുന്നത്. ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നതും ഉടമ്പടി സമർപ്പിക്കേണ്ടതും. അതിന് മുന്നോടി ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഈ ഉദ്ദേശിക്കുന്നത്. 3-ാം നമ്പർ കൗണ്ടറിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ ലഭിക്കുന്നത്. 4-ാം നമ്പർ കൗണ്ടറിൽ കൃപാസനം പത്രം ലഭിക്കുന്ന കൗണ്ടറാണ്. ഇത് കൃപാസനം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത കിണറാണ്. ആ കിണറിന് മുകളിൽ ആ കിണറ്റിലെ വെള്ളം ഭക്തജനങ്ങൾക്ക് ലഭിക്കാവുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പലരും അവ രോഗസൗഖ്യത്തിനായിട്ട് കഴിക്കുന്നതും വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതും കാണാൻ സാധിക്കും. ഇത് 5ഉം 6ഉം കൗണ്ടറുകൾ. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി നേർച്ച വസ്തുവായ വെഞ്ചരിച്ച മെഴുകുതിരി ലഭിക്കുന്നത് ഈ കൗണ്ടറിൽ നിന്നാണ്. ഈ കൗണ്ടറിൽ നിന്ന് നേർച്ച വസ്തുക്കൾ വാങ്ങിയതിന് ശേഷമാണ് ഉടമ്പടി എടുക്കുന്നവർ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ടുള്ള മാതാവിൻ്റെ പാട്ട് പാടി അവിടെ നിന്ന് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്നത്. ഇവിടെ മറ്റനേകം കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ഓരോ കൗണ്ടറിന് മുകളിൽ അവയെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതിനാൽ നമുക്ക് യാതൊരു കൺഫ്യൂഷൻ കൂടാതെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അവിടെ വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. എന്ത് സംശയമുണ്ടെങ്കിലും അവരോട് ചോദിക്കാം. അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രയാസം കൂടാതെ ഉടമ്പടി എടുത്ത് പോകുവാൻ സാധിക്കും. അതിനാൽ വളണ്ടിയേഴ്സിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ സാധിക്കും എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് ഓരോ ഭക്തജനങ്ങൾക്കും. കാരണം ഓരോ ദിവസവും എത്രമാത്രം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുക എന്നുള്ളതാണ് ഈ ദേവാലയത്തിൻ്റെ പ്രഥമ കർത്തവ്യം. ബഹുമാനപ്പെട്ട ജോസഫ്സിൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക കൗണ്ടർ തുറന്നിട്ടുണ്ട്. കാര്യമാത്രമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാനുള്ള സൗകര്യം അവിടെ ലഭ്യമാണ്. കൃപാസന മാതാവിൻ്റെ ഒരു അത്ഭുത തിരുസ്വരൂപമാണ് ഈ ഹാളിൻ്റെ മുന്നിലായിട്ട് കാണാൻ സാധിക്കുക. ഇതിനോട് ചേർന്ന് നമുക്ക് കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട്. അച്ഛൻ കുമ്പസാരത്തിനായിട്ട് സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്. ഇതാണ് മെയിൻ ഹാൾ. ഈ ഹാളിലാണ് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ പ്രസംഗങ്ങളും ഈ ഹാളിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവയെല്ലാം തന്നെ യൂട്യൂബിൽ ലൈവായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നുമുണ്ട്.
ഓരോ ദിവസവും ഇവിടെ വന്നു ചേർന്ന ഭക്തജനങ്ങൾക്ക് കൃപാസന മാതാവിൻ്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പാകുന്ന ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്ന വിശ്വാസികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി വരികയാണ്. അമ്മ മാതാവിലുള്ള വിശ്വാസം ഭക്തജനങ്ങൾ മാറ്റുരയ്ക്കേണ്ടത് തങ്ങളുടെ ഹൃദയത്തിൽ തന്നെയാണ്. നിന്റെ വിശ്വാസത്തിൽ കളങ്കമില്ലാതെ യേശുവിനെ സ്നേഹിക്കുവാനും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും മറ്റു മക്കളോട് സ്നേഹപൂർവ്വം വർത്തിക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ അവിശ്വാസ തീക്ഷ്ണതയെ മാറ്റുരയ്ക്കുന്ന സന്ദർഭത്തിലാണ് അമ്മ മാതാവിൻ്റെ ആ കൃപ നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകുന്നത്. അതിനായിട്ട് ഭക്തിയോടെ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. അമ്മ മാതാവ് നമുക്ക് അതിനായിട്ടുള്ള അനുഗ്രഹം ലഭിക്കട്ടെ, നമ്മുടെ നിയോഗങ്ങൾ സാധിക്കുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എൻ്റെ ഇന്നത്തെ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ഞാൻ മടങ്ങുകയാണ്. കൃപാസന മാതാവിൻ്റെ ശക്തമായ ചൈതന്യം നിങ്ങളിലെല്ലാവരിലും വ്യാപരിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ എന്തുമായാലും അവ സാധിക്കുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ ദേവാലയത്തിന് പുറത്തേക്ക് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.